അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അറബിയുടെ കൊട്ടാരത്തിൽ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. അതാ തലാൽ അൽ ഹർബി എന്ന ആ ഒരു പണക്കാരനായ അറബിയുമ്മയുടെ പുത്രൻ മാഷിത്തയെ വിവാഹം കഴിക്കുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, അവിടെ എല്ലാവർക്കും വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങളാണ് വന്നിട്ടുള്ളത്. എന്നാൽ അറബിയുമ്മയെ വിളിക്കുകയാണ് മാഷിത്തയുടെ പിതാവ്. അറബിയുമ്മ, ഒരിക്കൽ പോലും ഞങ്ങൾക്ക് ലഭിക്കാത്ത ഒരു സന്തോഷമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതെ, ഞാൻ എന്റെ മനസ്സിൽ എന്റെ മകൾക്ക് ഇഷ്ടമുണ്ട് എങ്കിലും ഞാനത് എതിർത്തിരുന്നു. പൊന്നു മോളെ, നമുക്കൊരിക്കലും യോഗ്യരല്ല അവർ. അതെ, എന്ന് വെച്ചാൽ നമുക്കതിനുള്ള ഭാഗ്യമുണ്ടാവില്ല എന്ന് അവളോട് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ അവളുടെ പ്രാർത്ഥന കൊണ്ടാണ് അറിയില്ല ഇതെല്ലാം അങ്ങ് ശരിയായത്. എന്താ നീ പറയുന്നത്? നമ്മൾ എല്ലാവരും മനുഷ്യരല്ലേ? എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. എല്ലാ സൃഷ്ടികൾക്കും ഇവിടെ ഒരേ സ്ഥാനമാണുള്ളത്. അതിൽ പണ്ഡിതരെന്നോ പാമരരാണെന്നോ പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ കറുത്തവരെന്നോ വെളുത്തവരെന്നോ വ്യത്യാസമില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ അവന്റെ സൃഷ്ടി, അതെ, അവന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. എല്ലാം അള്ളാഹു സൃഷ്ടിച്ചതാണ്. അല്ലെങ്കിൽ പണമുള്ളതിന്റെ പേരിലോ ഇല്ലാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ നിറത്തിന്റെ പേരിലോ അങ്ങനെയൊന്നും അള്ളാഹു നോക്കുകയില്ല. അതെ, ആ ഒരു നിലപാടാണ് എനിക്കുള്ളത്. ആര് പറഞ്ഞു ഇങ്ങനെയൊക്കെ നിന്നോട് ചിന്തിക്കാൻ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. പിന്നെ നിനക്ക് ബിസിനസ്സിന്റെ സമയത്ത് നമ്മൾ അള്ളാഹു നമുക്ക് നൽകുമ്പോഴും എങ്ങനെ തന്നെയായാലും അൽഹംദുലില്ലാ പറയണം, നമ്മൾ പടച്ച റബ്ബിനെ ഓർക്കണം എന്നുള്ളത്. പിന്നെ എന്ത് ഇങ്ങനെ ചിന്തിക്കാൻ കാരണം? ഒരിക്കലും നീ ഇത് ചിന്തിക്കാൻ പാടില്ലല്ലോ. അല്ല, അത് അറബിയുമ്മ, അത് എനിക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോയി. സാരമില്ല, എന്തൊക്കെ തന്നെയാലും സന്തോഷമായില്ലേ മകളുടെ കാര്യത്തിൽ? ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് റാഹത്തായിട്ട് കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാം. അറബിയുമ്മ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി നമുക്ക് ഇവിടെ വെച്ച് തന്നെ അങ്ങ് നടത്തിയാൽ പോരെ? മോനെ, ഇവിടെ വെച്ച് നടത്താം, അതിന് കുഴപ്പമില്ല. പക്ഷേ മറ്റൊരു പാർട്ടി എന്റെ വീട്ടിലും വെച്ച് നടത്തൽ നിർബന്ധമായിരിക്കും. അതെ, ഇവിടെ വെച്ച് നമുക്ക് ഒരു പാർട്ടി നടത്താം. നിക്കാഹ് നിന്റെ ആഗ്രഹം പോലെ ഇവിടെ വെച്ച് നടത്താം. ഇവിടുത്തെ പാർട്ടി അങ്ങനെ കഴിയും. എന്നാൽ അത് കഴിഞ്ഞ് പിറ്റേ 2 ദിവസം കഴിഞ്ഞിട്ട് അവിടെ വെച്ചൊരു പാർട്ടി നടത്താം. അതിലേക്ക് നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് വരണം. എന്താ? പിന്നെ എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആളുകളുണ്ട്. എന്റെ മോളുണ്ട്, നാട്ടിലേക്ക് പോയതാണ്. അതെ, എന്റെ അറബിയുമ്മ, നിങ്ങൾക്ക് ഒരേ ഒരു മകനല്ലേ ഉള്ളൂ? അതെ, ഒരേ ഒരു മകൻ തന്നെയായിരുന്നു എനിക്ക്. എന്നാൽ എനിക്കൊരു മകള് കൂടിയുണ്ട്. ശരിക്കും അയാൾ അത്ഭുതപ്പെട്ടു. അതെ, നൂർ ഫാത്തിമ എന്റെ മകളാണ്. എന്റെ മകളും മരുമകനും എന്റെ പേരക്കുട്ടിയും വരാനുണ്ട്. അവരൊക്കെ അറിയിക്കണം. അതെ, എൻ്റെ തലാലിൻ്റെ കല്യാണം ഉണ്ടാകുമ്പോൾ അതെല്ലാവർക്കും വേണ്ടപ്പെട്ടത് തന്നെയാണല്ലോ. പക്ഷേ ഇവിടെ വെച്ച് നമുക്കെന്നാൽ നിക്കാഹ് നടത്താം. ഞാൻ വിളിച്ചു നോക്കാം. എൻ്റെ വലിയ ഫാമിലിയൊക്കെ ഞാൻ അങ്ങോട്ട് ക്ഷണിക്കാം, അതായിരിക്കും നല്ലത്. എന്നാൽ അവർ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. അറബിയുമ്മ നിങ്ങൾ വിളിച്ചോളൂ എല്ലാവരെയും. പിന്നെ പ്രധാനപ്പെട്ടൊരു കർമ്മമാണല്ലോ നിക്കാഹ് കർമ്മം. അതിലേക്ക് എൻ്റെ മോള് വരാഞ്ഞാൽ പറ്റില്ല, എന്തൊക്കെ തന്നെയായാലും. പിന്നെ നമ്മുടെ എന്തായാലും ഹംദയെ രക്ഷിച്ച അജ്മലിൻ്റെ ഫാമിലി, അതുപോലെ നമ്മുടെ ഷാമിൽ, പിന്നെ ആ മസറയിലെ ആ ജോലിക്കാരനില്ലേ അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കാര്യം ഞാൻ ഏറ്റെടുത്തോളാട്ടോ, കുഴപ്പമില്ല. പാവം ഒരുപാട് കഷ്ടപ്പെട്ടതാണ് അദ്ദേഹമല്ലേ. നാട്ടിൽ പോയിട്ട് വർഷങ്ങളായി അത്രേ. പ്രസവിച്ച കുഞ്ഞിനെ പോലും ഇതുവരെ കണ്ടിട്ടില്ല. ആ കുഞ്ഞിപ്പോൾ വലുതായിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണല്ലോ അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും റബ്ബേ മാഷാ അല്ലാ, അദ്ദേഹത്തിൻ്റെ കാര്യം ഞാനങ്ങ് ഏറ്റെടുത്തോളാം. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും ടെൻഷൻ വേണ്ട. അറബിയമ്മ അവിടെയുള്ള കാര്യങ്ങളെല്ലാം തീർപ്പ് കൽപ്പിക്കുന്നു. അതിലെല്ലാം പിന്നെ ഹംദയുടെ പിതാവിനെ വിളിക്കണം, കാര്യങ്ങൾ പറയണം. അതെ, സ്വന്തം ഭാര്യയെ പേടിച്ച് സ്വന്തം ഭാര്യയുടെ ആദ്യ ഭാര്യയിലെ മകളെ പോലും ശരിക്കും നോക്കാൻ പറ്റാത്ത അറബി എന്തിനാണ് ഇങ്ങനെയൊക്കെ? മക്കൾക്ക് ജന്മം നൽകുമ്പോൾ അവരെ നല്ല രീതിയിൽ നോക്കാൻ കഴിയണം, അല്ലാതെ പിന്നെ എന്തിന്? റബ്ബേ, എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുവാനുണ്ട്. ആദ്യം തന്നെ അതാ മസ്രയിൽ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ അരികിലേക്കാണ് അറബിയുമ്മ പുറപ്പെട്ടത്. അദ്ദേഹം അവിടെയുള്ള ക്ലീനിങ് ജോലിയിലായിരുന്നു. ഏ സഹോദര, ഒരു നിമിഷം അദ്ദേഹം തിരിഞ്ഞു നോക്കി. ആ, നിങ്ങൾ? അതെ, ഞാൻ ഒരു സഹോദരിയെ പോലെ കണ്ടാൽ മതി. അല്ല, എത്രയായി നിങ്ങളുടെ? ഞാൻ ഒരുപാട് വർഷങ്ങളായി എൻ്റെ ഫാമിലിയെ കണ്ടിട്ടൊക്കെ. ഇപ്പോൾ എനിക്ക് ആശ്വാസമുണ്ട് അല്പം. ഇവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം വെള്ളമൊക്കെ കിട്ടും. പിന്നെ ആവശ്യത്തിൻ്റെ ജോലി, അതിനുള്ള ചെറിയൊരു ശമ്പളമുണ്ട്. അൽഹംദുലില്ലാ. ഇത് ഞാനിനി നാട്ടിലേക്ക് അയക്കട്ടെ. അതെ സഹോദര, ഒരിക്കൽ പോലും ഇനി നിങ്ങളിവിടെ ജോലി ചെയ്യണ്ട. അത് കേട്ടപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. എൻ്റെ അറബിയുമ്മ, എനിക്ക് ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല. അതെ, എനിക്ക് കിട്ടുന്ന അല്പമെങ്കിലും പണം എൻ്റെ നാട്ടിലേക്ക് അയച്ച് എൻ്റെ ഭാര്യയെയും എൻ്റെ കുഞ്ഞിനെയും എൻ്റെ ഉമ്മയെയൊക്കെ എനിക്ക് സംരക്ഷിക്കണം. അല്ലാതെ അവർ എനിക്ക് വേണ്ടി എത്ര കാത്തിരുന്നിട്ടുണ്ടാവും. ഒരു പക്ഷേ അവർ കരുതിയിട്ടുണ്ടാവും ഞാൻ മരണപ്പെട്ടു പോയെന്ന്. എനിക്കൊന്നിനും ഉള്ള ഒരു കഴിവുണ്ടായിരുന്നില്ല. ഞാനിവിടെ നിന്ന് കുറച്ച് ജോലിയെടുത്ത് കുറച്ച് എനിക്ക് അവരുടെ ഫോൺ നമ്പറോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അതൊക്കെ ഒന്ന് സംഘടിപ്പിക്കണമെങ്കിലും ആരോടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞ്. തൽക്കാലം നിങ്ങൾ ഇനിയിപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. അതെന്താ? നിങ്ങൾ നാട്ടിലേക്ക് പോയിക്കോളൂ. അങ്ങനെ പറയരുത്, എനിക്ക് സമ്പാദ്യമായി ഒന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ജോലിക്ക് കയറിയിട്ടേ ഉള്ളൂ. അങ്ങനെ പറയരുത്.
വിഷമിക്കണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുന്ന ആളല്ല. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരും. നിങ്ങൾക്ക് വീടുണ്ടാക്കിയിട്ടുണ്ടോ നിങ്ങൾ? അത് ഞാൻ വരുന്ന സമയത്ത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ഒരു വീടായിരുന്നു. അതിൻ്റെ സ്ഥിതിഗതികളും കാര്യങ്ങളൊന്നും എനിക്ക് പിന്നെ അറിയില്ല. അതെ, എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു എന്നുള്ളൊരു കാര്യം എനിക്കറിയാം, മറ്റൊന്നും എനിക്കറിയില്ല. എനിക്ക് നാട്ടിലേക്ക് പോകണമെങ്കിലും അല്പം പണം ഉണ്ടാക്കിയിട്ടല്ലേ നടക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ഒരു ഫോൺ വാങ്ങണമെങ്കിലും എല്ലാത്തിനും അങ്ങനെ തന്നെ. പ്രിയപ്പെട്ട കൂട്ടുകാരാ, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. നിങ്ങളെ ഞാൻ ഉപദ്രവിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്യല്ല. ഏതായാലും ഇവിടെ ഒരു വലിയ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ദയവായി നിങ്ങൾ നാട്ടിലേക്ക് പോകണം. നാട്ടിലേക്കോ? ഞാനോ? അതെങ്ങനെ? അതെ, നാട്ടിലേക്ക് പോകണം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അടുത്തേക്ക്. വെറും കൈയോടെ എന്നെ പറഞ്ഞേക്കരുത്. നിങ്ങൾ ഒരുപാട് ഒരുപാട് ജോലി ചെയ്ത് തളർന്നതല്ലേ? ആ പൊരിവെയിലത്ത് മസറയിൽ കിടന്ന് ക്ഷീണിച്ചതല്ലേ? ആടുകളുടെയും ഒട്ടകങ്ങൾക്കിടയിലെയും അവിടെ കഴിഞ്ഞതല്ലേ? ഇടയ്ക്കിടെ അവിടുത്തെ മുതലാളിമാരുടെ അരികിൽ നിന്ന് ചാട്ടവാർ കൊണ്ട് അടി വാങ്ങിയവനല്ലേ? ഇരുമ്പുകൂട്ടിൽ അടച്ചിട്ടതല്ലായിരുന്നോ നിങ്ങളെ? അപ്പോൾ കുറേ അനുഭവിച്ചില്ലേ ഈ ദുനിയാവിൽ. ഇനി നിങ്ങൾ സുഖമായി ജീവിക്കണം. ഇനി നിങ്ങൾ ജോലിക്കൊന്നും പോവണ്ട. ജോലിക്കോ? എനിക്ക് ജോലിയില്ലാതെ പിന്നെ ഞാൻ എങ്ങനെ എൻ്റെ കുടുംബത്തിൻ്റെ അരികിലേക്ക്? എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഒന്നും വിഷമിക്കണ്ട, നിങ്ങൾക്ക് അഡ്രസ്സ് അറിയുമെങ്കിൽ അത് തരൂ, ഞാനത് എല്ലാം സെറ്റാക്കി തരാം. എന്തായാലും വേണ്ടിയില്ല, നിങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോൾ എന്നോട് പറയണം കേട്ടോ, അത് മറക്കരുത്. ഞാൻ അഡ്രസ്സ് എനിക്കറിയാം, അത് ആ അഡ്രസ്സേ അറിയുള്ളൂ. ഫോൺ നമ്പറോ കാര്യങ്ങളോ ഫോണോ ഒന്നും എനിക്ക് ഇല്ലായിരുന്നു. അല്ലെങ്കിലും അന്നത്തെ കാലത്ത് അതൊന്നുമില്ലല്ലോ, പിന്നെയല്ലേ അതൊക്കെ ഉണ്ടായത്. വിഷമിക്കേണ്ട സഹോദര, ഒരിക്കലും വിഷമിക്കണ്ട. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരും. നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട. ഇന്നു മുതൽ നിങ്ങൾ ഇവിടുത്തെ ക്ലീൻ ജോലിയും ചെയ്യണ്ട. അത് നിങ്ങളൊരു ജോലി ആവശ്യപ്പെട്ടപ്പോൾ തന്നതല്ലേ. തൽക്കാലം നിങ്ങൾ, ഞാൻ എന്ത് ചെയ്യും പിന്നെ ഇത്? ഏയ്, ഇവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. നിങ്ങൾക്ക് താൽക്കാലികമായി ആവശ്യപ്പെട്ടപ്പോൾ തന്നതല്ലേ. നിങ്ങൾ നല്ല ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ധരിക്കൂ. അതിനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാം. അപ്പോൾ തന്നെ അറബിയമ്മയുടെ നിർദ്ദേശപ്രകാരം ഷാമിലും അജ്മലും അയാൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നു. അയാളോട് അത് അണിയുവാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അതെ, അദ്ദേഹം ഒന്ന് ഫ്രഷായി മുടിയും താടിയും എല്ലാം ഒന്നുകൂടി വെട്ടി ആ ഒരു കുർത്തയും തലയിൽ കെട്ടും ഇട്ടപ്പോൾ ശരിക്കും ഒരു നല്ലൊരു അറബി ലുക്കിൽ തന്നെ അദ്ദേഹം ആയി മാറി. ഹേയ്, നിങ്ങൾ ഇത്രമാത്രം സൗന്ദര്യമുണ്ടായിരുന്നു അല്ലേ? നിങ്ങൾ നിങ്ങളുടെ അറിയാം അവസ്ഥ കൊണ്ട് അല്ലേ? സാരമില്ല, ഇനിയെങ്കിലും അള്ളാഹു നിങ്ങൾക്ക് നല്ലൊരു ജീവിതം പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ ഇനി ഇവിടുത്തെ ഒരു ജോലിക്കാരനല്ല, നിങ്ങൾ ഇവിടുത്തെ ഒരു അതിഥിയാണ്, എൻ്റെ കൂടി അതിഥിയാണ് നിങ്ങൾ. അതുകൊണ്ട് ഇനി ഒരിക്കലും നിങ്ങൾ കഷ്ടപ്പെടേണ്ടതില്ല. അറബിയമ്മയുടെ വാക്കുകേട്ട് അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
കുടുംബത്തെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. എന്നാൽ അറബിയുമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ റബ്ബേ റഹ്മാനെ, ഒരുപാട് പ്രതീക്ഷ മനസ്സിലേക്ക് വന്നതുപോലെ ആയിത്തീർന്നു. എന്തൊക്കെ തന്നെയായാലും അറബിയുമ്മ അവിടെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം സെറ്റാക്കിക്കൊണ്ടിരുന്നു. ആ നിമിഷം തന്നെ അതാ അജ്മലിനെ വിളിക്കുന്നു. അജ്മൽ. ആ അറബിയുമ്മ. അല്ല മോനെ, എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെ വിളിക്കാറില്ലേ? ആ വിളിക്കാറുണ്ട്, ഞാൻ ഇപ്പോൾ വിളിച്ച് വെച്ചതേ ഉള്ളൂ. ആ പെങ്ങൾ എന്ത് ചെയ്യുന്നു? പെങ്ങളിപ്പോൾ SLC കഴിഞ്ഞ് അവളിപ്പോൾ +2 കഴിഞ്ഞ് തുടങ്ങി, ഇനി ഡിഗ്രി ആണ്. 18 വയസ്സായോ മോൾക്ക്? ഇല്ല, അത് 2 മാസം കൂടി ഉണ്ട്. ആണോ? മാഷാ അല്ലാ. എന്തൊക്കെ തന്നെയാലും റാഹത്താകട്ടെ. മോൾക്ക് നല്ലൊരു ജീവിതം വേണം അല്ലേ? പഠിക്കണം, അതിനിടയ്ക്ക് നല്ലൊരു യുവാവിനെ കൊണ്ട് നിക്കാഹും കാര്യങ്ങളും ഒക്കെ അല്ലേ? ഇൻഷാ അല്ലാ. ഉമ്മ എന്നും പറയാറുണ്ട് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം അവളത് നോക്കാൻ എന്നൊക്കെ. എന്തായാലും ആയല്ലോ മാഷാ അല്ലാ. ഈ പന്തലിൽ വെച്ച് നമുക്ക് നിങ്ങളുടെ നിക്കാഹ് നടത്താം. കാരണം ഇവരതിനു വേണ്ടി ഒരുങ്ങിയതല്ലേ. അവരുടെ മകളുടെ നിക്കാഹും എൻ്റെ പ്രിയപ്പെട്ട അജ്മലിൻ്റെ നിക്കാഹും ഒരുമിച്ച് നടക്കും. അതെ, തലാലിൻ്റെ ആ ഒരു സ്വപ്നം പൂർത്തിയാകാൻ പോവുകയാണ്. പിന്നെ തലാലിന് ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ ആ പെൺകുട്ടിയെ. അവൻ എന്നോട് തുറന്നു പറഞ്ഞു. പക്ഷേ അത് മാഷാ അല്ലാ, നല്ല കാര്യം തന്നെ. ആ അജ്മൽ, പിന്നെ വീട്ടുകാരെ ഒന്ന് വിളിക്കാമോ? ഞാൻ അത് വിളിക്കാലോ. എന്നാ നമ്പറൊന്ന് തരൂ. അങ്ങനെ അതാ അജ്മലിൻ്റെ ഫോണിൽ നിന്ന് തന്നെ അറബിയുമ്മ വിളിക്കുന്നു ഉമ്മയുടെ ഫോണിലേക്ക്. അല്ല, മോനിപ്പോൾ വിളിച്ച് വെച്ചതേ ഉള്ളല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കൈഫാലക്? ശരിക്കും അവർ ഞെട്ടിപ്പോയി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇത് സൈൻ, അൽഹംദുലില്ലാ, ഇത് അജ്മലിൻ്റെ ഫോണാണല്ലോ. അറബി ഉമ്മ എന്ന് കേട്ടിട്ടുണ്ടോ? മാഷാ അല്ലാ, നിങ്ങൾ ഓ പഠിച്ചോനെ അല്ലാ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അറബി ഉമ്മ നിങ്ങൾ? ആ അതെ, ഞാനും അജ്മലിൻ്റെ കൂടെ ഉണ്ട് ഇപ്പോൾ, അതാണ് വിളിച്ചത്. നിങ്ങൾ ഗൾഫ് നാട് കണ്ടിട്ടുണ്ടോ? ഇല്ലേ, എങ്ങനെ കാണാനാ, മോന് പോയിട്ട് തന്നെ. ആ പിന്നെ എന്നാ നിങ്ങൾ ടിക്കറ്റ് എടുത്തോളൂ ഫാമിലി കേട്ടോ. എന്തിന്, ഇത് എങ്ങോട്ടാണ്? അതൊക്കെ പറയാം. നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. അജ്മലിന്റെ നിക്കാഹ് ഇവിടെ വെച്ച് നടത്താമെന്ന് ഞാൻ തീരുമാനിച്ചു. അതെ, ഒരു അറബിച്ചി പെൺകുട്ടിയാണ് കേട്ടോ. ശരിക്കും മാഷാ അല്ലാ, അത് ശരിയായോ? ഹോ പഠിച്ചോന്, ഞാൻ പറയായിരുന്നു മോനെ പേടിയാണ്, അറബി കുട്ടികളെ ഒന്നും അങ്ങനെ സ്നേഹിക്കാനൊന്നും പാടില്ല എന്നൊക്കെ. ഹേയ്, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അതിനൊക്കെ മുൻകൈ എടുക്കുന്നത് ഞാൻ തന്നെയാണ്. നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. നിങ്ങൾ ആരൊക്കെയാണ് ഗൾഫിലേക്ക് പോരുന്നതെന്ന് വെച്ചാൽ അറേബ്യയിലേക്ക് നിങ്ങളതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കോളൂ. ഇൻഷാ അല്ലാ എല്ലാം പെട്ടെന്ന്. പാസ്പോർട്ടുണ്ട് മോൾക്ക് ഇല്ല, എടുത്തിട്ടില്ല. ആ എന്നാൽ എമർജൻസി ആയിട്ട് എടുത്തോളൂ. അതിനനുസരിച്ച് നമുക്ക് നിക്കാഹും കാര്യങ്ങളും ഒരാഴ്ചക്കുള്ളിൽ എല്ലാം സെറ്റാകണം. ഇനി അധികം നീട്ടിയിടാൻ പറ്റൂല. മാഷാ അല്ലാ, അറബിയുമ്മ ഞങ്ങൾ എങ്ങനെ ഇതിന് നന്ദി പറയും എനിക്ക് അറിയുന്നില്ല. ഏയ്, ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ പോരുട്ടോ പെട്ടെന്ന്. എല്ലാം കേട്ട് അജ്മൽ ഞെട്ടിപ്പോയി. അല്ലാ, അറബിയുമ്മ എത്ര കൂളായിട്ടാണത് പറഞ്ഞത്. ഞാൻ എങ്ങനെ ഉമ്മയോട് പറയും പറയും എന്ന് വിചാരിച്ച് പേടിച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ അറബിയുമ്മ പറഞ്ഞത് കൊണ്ട് ഉമ്മാക്കും തന്നെ സന്തോഷായി. ഹലോ ഉമ്മ. പൊന്നു മോനെ, നീ എന്തെടുത്ത് വരുന്നൊന്നും പറയാതിരുന്നത്? ഉമ്മ, അത് എനിക്കൊന്നും ഉറപ്പില്ലായിരുന്നു ഉമ്മ, ഞാനിവിടെ വെച്ച് കണ്ടുമുട്ടിപ്പോയതാണ്. ഓ ആണോ? ഏതായാലും മാഷാ അല്ലാ, മോനെ ഞങ്ങളോട് ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടി, മോൾക്ക് പാസ്പോർട്ടൊക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിനെന്താ ഉമ്മ, എടുത്തോളി. എന്നാലേ നിങ്ങൾ വേഗം വരി കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ പറ്റണോലെ കൂട്ടിക്കോളി. അജ്മലിന്റെ ആ ഒരു വാക്ക് കേട്ട് ഉമ്മ ശരിക്കും സന്തോഷിച്ചു. മോളെ, നീ അറിഞ്ഞോ ഞമ്മള് അറേബ്യയിലേക്ക് പോവാടി. അതെ, ഇക്കാക്കാന്റെ കല്യാണം നിക്കാഹ് അവിടെ വെച്ചാണത്രേ. മാഷാ അല്ലാ ഉമ്മ, സത്യമായിട്ടും ഞാൻ കണ്ടിട്ട് പോലുമില്ല, ഫ്ലൈറ്റിൽ ഞാൻ കയറിയിട്ടുമില്ല. ആ മോളെ, നമുക്ക് പോവാ ഇൻഷാ അല്ലാ. റബ്ബേ. അതെ, അജ്മൽ സാറിന്റെ പെങ്ങൾക്ക് വല്ലാത്തൊരു ആഗ്രഹം. ഉമ്മ, എന്റെ പൊന്നു മോളെ, എന്തായാലും നമ്മളെ ഫാമിലിയൊക്കെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറയാം. ഏതായാലും ബാംഗ്ലൂർക്കാരൊക്കെ അറിയട്ടെ നമ്മൾ അജ്മൽ മോനെ ഒരു അറബിച്ചി പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണ് എന്നുള്ളത് കേട്ടോ. ആ നിമിഷം തന്നെ അതാ അവർക്ക് വിളിച്ച് പറയുന്നു. റബ്ബേ, സത്യമായിട്ടും. ഓ എന്താന്നില്ലേ, എന്നാ ഞങ്ങളും വരാട്ടോ കല്യാണത്തിന്. അതിനെന്താ പോരി. ഏതായാലും മാഷാ അല്ലാ, അറബിച്ചി പെൺകുട്ടിയെ നമ്മളെ കുടുംബത്തിലേക്ക് കിട്ടുകേ. ഓ ശരിക്കും അത്ഭുതം തന്നെയല്ലേ. ഓ ഞാനത് സ്റ്റോറി ഇടും, ഞാനത് സ്റ്റാറ്റസ് ഇടും. പഠിച്ചോനെ, അറബിച്ചി പെൺകുട്ടിയെ അജ്മൽ കെട്ടുകേ. ഓ വല്ലാത്തൊരു ഭാഗ്യം തന്നെ നിങ്ങൾക്ക് എന്തായാലും. അതെ, അവരുടെ കുടുംബത്തിന് ആകെപ്പാടെ സന്തോഷം ശരിക്കും.
എന്നാൽ എങ്ങനെയാണ് ഇപ്പോൾ അത് കിട്ടിയത്? അതൊക്കെ ഉണ്ട് മോളെ, അതൊക്കെ പറയാം. ആ അജ്മൽ എങ്ങനെ വീഴ്ത്തിയതായിരിക്കും, അതോ ഇനി അജ്മലിൻ്റെ സൗന്ദര്യത്തിൽ ഇങ്ങോട്ട് വീണതാണോ എന്താവോ? അതൊന്നുമല്ല, എന്തൊക്കെ തന്നെയാലും നല്ല രീതിയിൽ റാഹത്തായി നടക്കാൻ വേണ്ടി ദുആ ചെയ്യട്ടോ നിങ്ങളെല്ലാവരും. എന്തൊക്കെ തന്നെയാലും അതാ അജ്മലിൻ്റെയും ഹംദിയുടെയും ഒക്കെ വിവാഹത്തിൻ്റെ കാര്യം അവിടെ നാടിലും നാട്ടിലും കുടുംബത്തിലും ഒക്കെ പാട്ടായി മാറിക്കഴിഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. അറബിയമ്മ ഉള്ളത് ഭാഗ്യം എന്ന് അജ്മൽ വിചാരിച്ചു. കാര്യങ്ങളെല്ലാം വളരെയധികം ഈസിയായി അവതരിപ്പിച്ചു. ഞാനത് ഉമ്മയോട് എങ്ങനെ പറയും പറയുമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്നാൽ ഈ സമയം ഷാമിൽ, അതെ, അവനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അവൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് പ്രയാസത്തിൽ തന്നെയാണ്. കാരണം അതെ, ഉമ്മ നേരത്തെ അങ്ങ് മരിച്ചുപോയി. പിന്നിപ്പോൾ എളാമയുടെ ആ ഒരു പീഡനമൊന്നും സഹിക്കാൻ കഴിയാതെ തന്നെ നേരെ നാട്ടിലേക്ക്, ഗൾഫിലേക്ക് പറന്നു. പിന്നെ കാര്യമായിട്ട് ഉമ്മയുടെ സ്നേഹമൊക്കെ തന്നത് അവർ തന്നെയാണ്. അതെ, ഉമ്മുൽ ഖൈർ, അവരെ മറക്കാൻ കഴിയില്ല. അവർക്ക് വേണ്ടി എല്ലാ ഹെൽപ്പും ചെയ്ത് അങ്ങനെ ജീവിച്ചു. എന്നാൽ ഇപ്പോൾ ഉമ്മുൽ ഖൈർ എല്ലാം നൽകിക്കൊണ്ട് അവനും നല്ലൊരു പണക്കാരനായി മാറി. സത്യം പറഞ്ഞാൽ ഉമ്മുൽ ഖൈറിനോട് കാര്യങ്ങളെല്ലാം വിവരിച്ച് പറഞ്ഞതുകൊണ്ട് സമാധാനമായി. മറ്റേത് ഞാൻ വിചാരിക്കും പെണ്ണിനെയും സ്വത്തും കിട്ടിയപ്പോൾ ഞാനങ്ങ് മുങ്ങിയെന്ന്. ഏതായാലും സമാധാനമായി. അല്ലാ, എന്തായാലും അവരെയും വിവാഹത്തിന് വിളിക്കണം എന്നുള്ളത് അവൻ്റെ മനസ്സിലെ ഒരാഗ്രഹമായിരുന്നു. തലാലിൻ്റെ കല്യാണം, അതെ അജ്മലിൻ്റെയും, അത് വളരെയധികം സന്തോഷത്തോടു കൂടി നടത്തുവാൻ വേണ്ടിയിട്ട് ആ അറബി വീട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതാ അത്യധികം സന്തോഷത്തോടു കൂടിയാണ് മാഷിത്തയും. അല്ലാ, ഞാനൊരിക്കൽ പോലും വിചാരിക്കാതെ എനിക്ക് ഇത്രക്കും സുന്ദരനായ ഒരു യുവാവിനെ കിട്ടിയ സന്തോഷത്തിലാണ് മാഷിത്ത. മാഷിത്തയും ഹംദയും പഴയ പോലെ തന്നെ നല്ല കൂട്ടുകാരികൾ തന്നെയാണ്. എടി മാഷിത്ത, ഹംദ, സത്യമായിട്ടും നമ്മൾ രണ്ടുപേരും ഒരേ കല്യാണ പന്തലിലെ മഹറണിഞ്ഞ് നിൽക്കുന്നത് അത് ആ നിമിഷത്തിന് വേണ്ടി കൊതിയാവുന്നു അല്ലേ? അതെ, സത്യമായിട്ടും എനിക്ക് ഞാൻ ആഗ്രഹിച്ച അജ്മൽ, എന്നെ രക്ഷിച്ച എൻ്റെ അജ്മൽ, എൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന എൻ്റെ അജ്മൽ, അതെ, അവനല്ലാതെ മറ്റൊരാളെ വിവാഹം കഴിക്കില്ല എന്നായിരുന്നു എൻ്റെ ചിന്ത. എന്നാൽ അതിനിടയിലെ ഒരു കിളവനെ കൊണ്ട് എൻ്റെ കല്യാണം ഉറപ്പിച്ചു തന്നു. റബ്ബേ, ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. എടി മാഷിത്ത, ഒരിക്കൽ പോലും എൻ്റെ എളാമ്മയുടെ മുഖം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ടെൻഷനാണ് അവരെ കാണുമ്പോൾ തന്നെ. എന്തെങ്കിലുമൊക്കെ പറയും. ഏയ്, ആ ഒന്നും വിഷമിക്കണ്ട. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നീ കുറച്ച് ദിവസം അറബിയമ്മയുടെ വീട്ടിലും കഴിഞ്ഞോണ്ടി, ഇവിടെ നിന്നോണ്ടി. പിന്നെ നിൻ്റെ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന അജ്മൽ, അവന് വലിയ ഫാമിലിയൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. അവരൊക്കെ ഒരുപാട് ആഹ്ലാദിക്കുന്നുണ്ടെന്നോ? അതെ, അറബി പെൺകുട്ടിയെ കിട്ടുന്ന സന്തോഷത്തിൽ എല്ലാവരും ഹാപ്പിയാണെന്നോ എന്നൊക്കെ കേട്ടത്. പിന്നെ കേരളമൊക്കെ നിനക്ക് കാണാലോ, മാഷാ അല്ലാ. അതെ, ഗോഡ്സ് ഓഫ് കൺട്രി എന്നാണല്ലോ അതിനെക്കുറിച്ച് പറയുന്നത്. അത്യധികം മനോഹരമായ തോടും പുഴകളും മലകളും പച്ചപ്പും നിറഞ്ഞതാണ് കേരളമെന്ന് ഞാനും കേട്ടിട്ടുണ്ട്. മാഷാ അല്ലാ. ഹംദ, നിനക്ക് കേരളത്തിലൊക്കെ പോകാനുള്ളൊരു ഭാഗ്യം കൂടി കിട്ടിയല്ലോ. അവൾ ചെറുതായൊന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ഇൻഷാ അല്ലാ, അള്ളാഹു ഹൈറാക്കട്ടെ, ആമീൻ. ഹംദയും മാഷിത്തയും സന്തോഷത്തോടെ അവരുടെ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞ് ചിരിച്ചും കളിച്ചും നടക്കുന്നു. എന്നാൽ ഈ സമയം അതാ അറബിയുമ്മ നൂർ ഫാത്തിമക്ക് വിളിക്കുന്നു. ഈ സമയം നൂർ ഫാത്തിമ അവളുടെ വീട്ടിലായിരുന്നു. അതെ, അവളുടെ പപ്പയുടെയും മമ്മയുടെയും അരികിൽ തൻ്റെ പൊന്നുമോനെയും കൊണ്ട്. എന്നാലും ആശ്വാസമുണ്ട്, തനിക്ക് വേണ്ടി നിസ്കരിക്കുവാനുള്ള റൂം, ഖുർആൻ പാരായണം ചെയ്യുവാനുള്ള സ്ഥലം, ഉളുഹ് ചെയ്യുവാനുള്ളത് എല്ലാം എനിക്ക് സെപ്പറേറ്റ് നല്ലൊരു റൂമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമികമായി നൂർ ഫാത്തിമ ഇപ്പോഴും അവിടെ ജീവിക്കുകയാണ്. പപ്പയും അമ്മയും അവളെ സ്നേഹത്തോടെ നോക്കുന്നു. അതെ, നമ്മുടെ നാഫി ഉസ്താദിൻ്റെ പൊന്നുമോൻ, അവനും അവിടെ കളിച്ചിരിയോടെ വളരുന്നു. 2 ദിവസത്തിന് വേണ്ടി ചോദിച്ചതാണ് നാഫി ഉസ്താദ് നൂർ ഫാത്തിമയെ അവിടെ കൊണ്ട് ആക്കിയിട്ട് പോയതാണ്. എൻ്റെ നൂർമോളെ, പിന്നെ വേഗം വരണം കേട്ടോ, കൂടുതൽ ദിവസം നിൽക്കരുത് കേട്ടോ, എനിക്ക് നീയും കുഞ്ഞുമില്ലാതെ പറ്റില്ലടി. പിന്നെ ഇൻഷാ അല്ലാ അറബിയുമ്മ വിളിച്ചിരുന്നു, നമുക്ക് ഗൾഫിലേക്ക് ഒന്ന് പോകേണ്ടി വരും ഇൻഷാ അല്ലാ. പക്ഷെ അപ്പോഴൊന്നും കല്യാണത്തിൻ്റെ കാര്യം അറബിയുമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയം നൂർ ഫാത്തിമയുടെ ഫോണിലേക്ക് അതാ കോൾ വരുന്നു. മോളെ, മോളെ, അമ്മ വിളിക്കുന്നു. എന്താ മമ്മ? മോളെ, മോളുടെ ഫോൺ എന്താ ബെല്ലടിക്കുന്നു? അവൾ ഓടിക്കൊണ്ട് അത് ഫോൺ എടുത്തു. മാഷാ അല്ലാ, അറബി ഉമ്മ. അവൾ ഫോൺ എടുത്തു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. മോളെ, ഉമ്മാൻ്റെ കുട്ടിക്ക് സുഖല്ലേ? അൽഹംദുലില്ലാ, മാഷാ അല്ലാ. മോളെ, ഒരു കാര്യം പറയാണ്ട്. അതെ, നിനക്ക് ഒരു നാത്തൂൻ വരാൻ പോകുന്നു. നാത്തൂനോ? ആ മോളെ. അതെ, തലാൽ. അതെ മോളെ, ഇൻഷാ അല്ലാ. അങ്ങനെ അതാ അറബിയുമ്മ ആ വിവരം അവളോട് പറയുകയാണ്. അവളുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു പോയി. റബ്ബേ, തലാലിന് ഹൈറായ ഒരു പെൺകുട്ടിയെ നീ നൽകു റഹ്മാനെ, ആമീൻ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറിയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കണം കേട്ടോ. അക്ഷരപ്പിഴവുണ്ടാവും വാക്കുകളിൽ, അതുപോലെ പേരുകൾ മാറിയിട്ടുണ്ടാവും, ഒക്കെ നിങ്ങൾ പൊറുക്കണം കേട്ടോ ഇൻഷാ അല്ലാ.